Hi everyone, welcome back to our YouTube channel Let's Smile P S C. നമ്മളിൽ പലരുടെയും അവസ്ഥ ഇതാണ്. ഒരു മണിക്കൂർ റീൽസ് സ്ക്രോൾ ചെയ്യാനോ ഷോർട്സുകളോ അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോകളോ ഒക്കെ സ്ക്രോൾ ചെയ്യാനോ ഒന്നും നമുക്ക് ഒരു മടിയും ഉണ്ടാവില്ല. പക്ഷേ ഒരു S C R T social science text book തുറന്നാൽ കൃത്യം പതിനഞ്ച് മിനിറ്റ് പോലും നമുക്ക് ഇരിക്കാൻ കഴിയില്ല. എന്തോ ഒരു വിരസത, ശ്രദ്ധ ഉടനെ അങ്ങ് പാളിപ്പോവും. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതെല്ലാം എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങളാണ്. കാരണം നിങ്ങളുടെ തലച്ചോറ് പഠനത്തെ വെറുക്കാനാണ് ശരിക്കും പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ മടിയനായ തലച്ചോറിനെ തന്നെ പഠനത്തോട് അഡിക്റ്റ് ആക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതെങ്ങനെയാണ്? അതിന് നമ്മുടെ ഡോപ്പമിൻ സിസ്റ്റം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ പഠനം വെറുക്കുന്നത്? കാരണം നമ്മുടെ തലച്ചോറ് ഇപ്പോൾ ഹൈ ഡെൻസിറ്റി ഡോപ്പമിൻ എന്ന ഒരു തരം ലഹരിക്ക് അടിമയാണ്. സോഷ്യൽ മീഡിയ, യൂട്യൂബ് ഷോർട്ടുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകളിലെ നിരന്തരമായ മെസ്സേജുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. ഇവയെല്ലാം ഡോപ്പമിൻ ബോംബുകളാണ്. ഇവയെല്ലാം കുറഞ്ഞ പ്രയത്നത്തിൽ കോൺസ്റ്റൻ്റായിട്ട് സന്തോഷം തന്നുകൊണ്ടേയിരിക്കും. ഇതിനെ എങ്ങനെ നമ്മുടെ പഠനവുമായി കണക്ട് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് ഒരു റാങ്ക് ഫയലിലെ ആഴത്തിലുള്ള ഭാഗം വായിക്കുന്നു. പക്ഷേ അതിനൊരു റിവാർഡ് കിട്ടാൻ ഒരുപാട് താമസിക്കും. എന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ യൂട്യൂബിൽ നിന്നോ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നാൽ, അങ്ങനെ ഒരു മെസ്സേജ് വന്നാൽ ഉടനെ ഒരു ഡോപ്പമിൻ ഹിറ്റ്, അതായത് ഒരു തരം ആവേശം. തുടർച്ചയായി ഈ ഡോപ്പമിൻ ബോംബുകൾ ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നോ? നമ്മുടെ തലച്ചോറ് അതിനോട് ടോളറൻസ് കാണിക്കും. ഡോപ്പമിൻ ബേസ് ലൈൻ എന്ന് പറയുന്ന ലെവൽ പൂർണ്ണമായും നശിച്ചു പോകും. അതോടെ പി എസ് സിയുടെ വിരസമായ ഭാഗങ്ങൾ, ചിലപ്പോൾ അത് എസ് സി ആർ ടി വായിക്കുന്നതാകാം, അല്ലെങ്കിൽ മാത്സ് ചെയ്ത് പഠിക്കുന്നതാവാം, ഇവയെല്ലാം അവിശ്വസനീയമാം വിധം ബോറിംഗ് ആയി തോന്നും. ഇത് ഇച്ഛാശക്തിയുടെ പ്രശ്നമല്ല, മറിച്ച് നിങ്ങളുടെ തലച്ചോർ റീവയർ ചെയ്യേണ്ടതിൻ്റെ പ്രശ്നമാണ്. ഇനി നമുക്കിതിൻ്റെ പരിഹാരം നോക്കാം. ഈ പരിഹാരം വളരെ സിമ്പിളാണ്. നമ്മൾ ആ ഡോപ്പമിൻ ബേസ് ലൈൻ ലെവൽ ഒന്ന് റീസെറ്റ് ചെയ്യണം. ഇതിനു വേണ്ടത് തന്ത്രപരമായ ബോറടിപ്പിക്കൽ അഥവാ സ്ട്രാറ്റജിക് ബോർഡമാണ്. അതായത് ദിവസവും പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾ മൊബൈലില്ലാതെ, പാട്ടില്ലാതെ, ഒരു ഉത്തേജനവുമില്ലാതെ വെറുതെ ഇരിക്കുക. റൂമിലോ അതല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ വെറുതെ കുറച്ചു നേരം പുറത്തേക്ക് നോക്കിയോ ഇരിക്കുക. ആദ്യമൊക്കെ തലച്ചോറ് വിനോദത്തിനായി നിലവിളിക്കും. പോയി രണ്ട് റീല് കാണ്, വാട്സപ്പ് സ്റ്റാറ്റസ് ചെക്ക് ചെയ് എന്നൊക്കെ മനസ്സ് പറയും. അതാണ് വിത്ഡ്രോവൽ സിംറ്റം അഥവാ വിത്ഡ്രോവൽ ലക്ഷണം. അത് നിങ്ങൾ സഹിക്കണം. ആ ബുദ്ധിമുട്ട് നിങ്ങൾ സഹിക്കുന്നുവെങ്കിൽ ഈ രീതി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്.
ഒരു ഏഴ് ദിവസം ഇത് കൃത്യമായി ചെയ്തു നോക്കൂ. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന് ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ കഴിയും. പഠനം പോലുള്ള ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് റിവാർഡ് തരാൻ തുടങ്ങും. അപ്പോൾ പി എസ് സി പഠനം നിങ്ങൾക്കൊരു ഭാരമായി തോന്നില്ല, മറിച്ച് അത് നിങ്ങളുടെ വിശപ്പ് മാറ്റുന്ന ഒരു ഭക്ഷണമായി മാറും. അങ്ങനെ നമ്മൾ ഡോപ്പമൈൻ ബേസ് ലൈൻ റീസെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പഠനത്തെ ഒരു കളിയാക്കി മാറ്റണം. അതിനെയാണ് നമ്മൾ ഗെയിമിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ തലച്ചോറിനെ റീസെറ്റ് ചെയ്തു, ഇനി അതിനെ പഠനത്തോട് അഡിക്റ്റ് ആക്കണം. അതിനുള്ള വഴിയാണ് ഗെയിമിഫിക്കേഷൻ. നിങ്ങൾ മുപ്പത് മിനിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു മുപ്പത് പോയിൻറ്റ് മുപ്പത് എക്സ്പീരിയൻസ് പോയിൻ്റ് നൽകുക. ഇരുപത് പി വൈ ക്യൂകൾ ചെയ്തതിന് ഇരുപത് എക്സ് പി അഥവാ ഇരുപത് എക്സ്പീരിയൻസ് പോയിൻ്റ് നൽകുക. ഇത് നിങ്ങളുടെ തലച്ചോറിനെ വീഡിയോ ഗെയിം കളിക്കുമ്പോൾ ആക്ടിവേറ്റ് ആകുന്ന അതേ രീതിയിൽ റിവാർഡ് പാത്വേ ആണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അടുത്തതായി നിങ്ങളുടെ സിലബസിനെ ലെവലുകളായി തിരിക്കുക. ഉദാഹരണത്തിന് ഇന്ത്യൻ ഭരണഘടന കംപ്ലീറ്റ് ചെയ്യാൻ പി എസ് സി ഭരണഘടന മാസ്റ്റർ ലെവലിലേക്ക് പ്രവേശിക്കാം. മാത്സ് അപ്രൻറ്റീസ് എന്നതിൽ നിന്ന് മാത്സ് എക്സ്പേർട്ട് ലെവലിലേക്ക് ഉയരുക. തുടർച്ചയായി പഠിക്കുന്ന ദിവസങ്ങൾ ട്രാക്ക് ചെയ്യുക. ഒരു ദിവസം മുടങ്ങിയാൽ സ്ട്രീക്ക് പൊട്ടും. ഈ ഭയം പോലും നിങ്ങളെ പഠിക്കാൻ പ്രേരിപ്പിക്കും. നിങ്ങളുടെ രണ്ട് കൂട്ടുകാരുമായി ചേർന്ന് ഒരു ചെറിയ സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാക്കുക. ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് പോയിന്റ് നേടുന്ന ആരാണെന്ന് ഒരു ലീഡർ ബോർഡ് വെക്കുക. അപ്പോൾ പഠനം ഒരു മത്സരമായി മാറും. സാമൂഹിക സമ്മർദ്ദം അഥവാ സോഷ്യൽ പ്രഷർ നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായി മാറും. അവസാന സ്റ്റെപ്പ്, ഇവിടെയാണ് ഏറ്റവും വലിയ മാറ്റം സംഭവിക്കുന്നത്. നിങ്ങൾ പഠിക്കേണ്ട ഒരാൾ എന്നതിൽ നിന്ന് അറിവ് കൊതിക്കുന്ന ഒരാൾ ആയി മാറുക. നിങ്ങളുടെ ഐഡൻറ്റിറ്റി തന്നെ മാറുകയാണ്. നിങ്ങൾക്ക് തുടങ്ങാൻ മടിയാണെങ്കിൽ വെറും രണ്ട് മിനിറ്റ് വായിച്ചുകൊണ്ട് തുടങ്ങുക. നിങ്ങളുടെ തലച്ചോറിന് ചെറുക്കാൻ കഴിയുന്നത്ര എളുപ്പത്തിൽ തുടങ്ങുക. നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മൊമെൻറ്റം സ്വയം വന്നുകൊള്ളും. ഇനി മറ്റൊരു രീതിയാണ് ഹാബിറ്റ് സ്റ്റാക്കിംഗ്, അഥവാ നിങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യവുമായി പഠനത്തെ കൂട്ടിച്ചേർക്കുക. അതായത് ചായ കുടി കഴിഞ്ഞ ഉടൻ റാങ്ക് ഫയൽ തുറന്ന് പഠിക്കാനിരിക്കുക. അവിടെ നമ്മൾ ഓൾറെഡി ചെയ്യുന്ന ഒരു ഹാബിറ്റുമായിട്ട് നമ്മുടെ പഠനത്തെ കൂട്ടിച്ചേർക്കുമ്പോൾ പഠനവും നമുക്കൊരു ഹാബിറ്റായി മാറുകയാണ്. ഈ സിസ്റ്റം നിങ്ങൾക്ക് ഭ്രാന്തമായി തോന്നിയേക്കാം. പക്ഷേ മൂന്ന് ആഴ്ചക്കുള്ളിൽ ഈ പുതിയ ന്യൂറൽ പാതകൾ നിങ്ങളുടെ തലച്ചോറിൽ ഉറയ്ക്കും. നിങ്ങളുടെ ഭാവി ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങളെ ഒറ്റിക്കൊടുത്ത തലച്ചോറ് തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായി മാറും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് അതുപോലെ തന്നെ മോട്ടിവേഷണൽ വീഡിയോയ്ക്കായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ പഠന പുരോഗതിയെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.